പഞ്ചരത്നത്തിലേക്ക് അഭിമന്യുവിന്റെ ഗംഭീര തിരിച്ചുവരവ്, മുഖം തിരിച്ച് അമൃത. അതേ കൂട്ടുകാരെ, നമ്മുടെ പഞ്ചരത്നം ഹോട്ടൽ ഉടനെ തന്നെ തുറക്കുമെന്നുള്ളൊരു സൂചനകൾ തന്നെ നമ്മളെ അമൃത കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അഭിമന്യു എന്തായാലും ഒരു തിരിച്ചുവരവ് അവിടേക്ക് ഉണ്ടാകുന്ന അവിടെ അഭിമന്യുവിന്റെ. അപ്പൊ അഭിമന്യു വരുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ പഞ്ചരത്നങ്ങൾ അഭിമന്യുവിനെ സ്വീകരിക്കാൻ? മിക്ക സഹോദരിമാരെന്തായാലും ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മുടെ അഭിമന്യുവിന് ഭയങ്കര സ്വീകരണം തന്നെയായിരിക്കും നമ്മുടെ സഹോദരിമാർ കൊടുക്കുന്നത്. തങ്ങളുടെ ജീവിതം, തങ്ങളുടെ ജീവൻ തന്നെ രക്ഷിച്ച ഒരു ദൈവം തന്നെയാണ് നമ്മുടെ സഹോദരിമാർക്ക് ഇപ്പോൾ നമ്മുടെ അഭിമന്യു. അപ്പൊ നമ്മുടെ അഭിമന്യുവിനെ ആ ഒരു സഹോദരിമാര് എന്താ പറയാ ഭയങ്കരമായിട്ട് സ്വീകരിച്ചിരുത്തുന്ന കുറെ രംഗങ്ങൾ തന്നെയായിരിക്കും. പക്ഷെ അമൃത നേരെ മറിച്ച് ആ ഒരു പഴയ ആ ഒരു സ്നേഹമോ കരുതലോ ഇല്ലാത്തൊരു സ്വഭാവം തന്നെയായിരിക്കും അമൃത കാണിക്കുന്നത്. മുഖം തിരിച്ചു കളയുന്ന ഒരു അമൃതയെ തന്നെയായിരിക്കും അഭിമന്യുവിന് നേരെ നമുക്ക് അവിടെ കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അമൃത അന്നൊരു വാണിംഗ് നമ്മൾ അഭിമന്യുവിന് കൊടുത്തിരുന്നു. ഇനി തങ്ങളുടെ ആ ഒരു പ്രശ്നങ്ങൾക്കിടയിൽ അഭിമന്യു വരരുത്, അഭിമന്യുവിന് ദിവ്യപ്രഭയുമായിട്ടുള്ള ഒരു പുതിയ ജീവിതം തുടങ്ങിക്കഴിഞ്ഞു, ഇനി ഞങ്ങളുടെ ഇടയിലേക്ക് അഭിമന്യു കടന്നു വരരുതെന്നൊക്കെ പറഞ്ഞതാണ്. അപ്പൊ നമ്മുടെ അഭിമന്യു എങ്ങനെ നമ്മുടെ അമൃതയെ ഫേസ് ചെയ്യും? അമൃതയാണെങ്കിൽ മുഖമൊട്ട് കൊടുക്കുന്നില്ല താനും, പഴയൊരു ചിരിയോ ഒന്നും ഇല്ല താനും അമൃതയ്ക്ക്. വെറുതെ ഒഫീഷ്യലായിട്ട് ആ ഫുഡ് കഴിച്ചിട്ട് പൊയ്ക്കോളൂ എന്നുള്ളൊരു വർത്താനമല്ലാതെ വേറൊന്നും തന്നെ അമൃതയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. പക്ഷേ സഹോദരിമാർ ഭയങ്കര സ്വീകരണമായിരിക്കും കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പയ്യെ പയ്യെ ഇവരുടെ ആ ഒരു സ്വഭാവത്തിലും നമ്മുടെ അമൃത നമ്മുടെ അഭിമന്യുവിന്റെ കാര്യം അറിയുമ്പോൾ അമൃതയുടെ സ്വഭാവത്തിലൊക്കെ മാറ്റം വരട്ടെ അല്ലേ കൂട്ടുകാരെ? അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.